ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഗീതാ ഗോവിന്ദത്തിന്റെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മുടെ ഗീതാ ഗോവിന്ദം ഇനി മൂന്ന് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ത്രില്ലിംഗ് എപ്പിസോഡുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ കഥയൊന്ന് കേട്ട് നോക്കിയാലോ അല്ലേ? അങ്ങനെ ഗീതുവും രഞ്ജുവും പ്രിയയും എല്ലാവരും ആകെ ഒരു ടെൻഷനിലാണ്. കാരണം ഗോവിന്ദനെ വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഗീതുവിന് എത്തും പിടിയും കിട്ടുന്നില്ല. എന്തായിരിക്കും ഗീതു ഏട്ടൻ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുന്നത് അറിയില്ലല്ലോ. അതൊക്കെ ആലോചിക്കുമ്പോഴാണ് എനിക്കാകെ ടെൻഷൻ. ഇനി ആരെങ്കിലും ട്രാപ്പിലാക്കിയിട്ടുണ്ടാവോ? ഏയ് എന്ത് ട്രാപ്പിലാക്കാനായിട്ട്, അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ ഒരു കാര്യം നമ്മളോടൊന്നും പറയാറൊന്നുമില്ലല്ലോ എന്നും വിചാരിച്ചുകൊണ്ട് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഗീതുവിൻ്റെ ഫോണിലേക്ക് മാർഗഴിയുടെ കോള് വരുന്നത്. അപ്പോൾ മാർഗഴിയുടെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ രഞ്ജു ചോദിക്കുകയാണ്, ആ ഗീതു ആരാണ് ഗീതു, ഏട്ടനാണോ ഗീതു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കേ അല്ല, ഇതെൻ്റെ ഒരു ഫ്രണ്ടാണ്. ശരി, നീ എന്നാ ഫ്രണ്ടിനോട് സംസാരിച്ചു, ഞങ്ങൾ ഏതായാലും പുറത്തേക്ക് പോയേക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് പോവാണ്. ഗീതു ആണെങ്കിൽ ഫോൺ എടുത്തിട്ട് ആ എന്താ മാർഗഴി എന്താ വിളിച്ചത് എന്ന് ചോദിക്കുക. ആ അതെ ഗീതു, നീ എന്ത് പരിപാടിയാണ്? അതെ അളിയനെ ഞാൻ ഒരുപാട് പ്രാവശ്യം വിളിച്ചു നോക്കി, പക്ഷേ അളിയൻ്റെ ഫോൺ എന്താ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുന്നത്? അളിയനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, എന്താ ഇത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും എനിക്കറിയില്ല മാർഗഴി, എന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതൊരു കാര്യത്തിന് വേണ്ടി ഗോവിന്ദേട്ടൻ പോയിരിക്കുകയാണ് എന്നിങ്ങനെ പറയാ. പറഞ്ഞപ്പോഴേക്കും അതെ മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയാണ് വിളിച്ചിരിക്കുന്നത്. ആ കാരണം നിന്റെ ഭർത്താവില്ലേ, എൻ്റെ അളിയൻ, അളിയനാണെങ്കിൽ വലിയൊരു ഊരാക്കുടുക്കിയിലാണ്. പുതിയൊരു എസ് ഐ വന്നിട്ടുണ്ട്. ആ എസ് ഐ ഹാ ഭയങ്കര മോശക്കാരനാ. കാരണം ആ സത്യപ്രസാദിന്റെയും പിന്നെ അവരുടെയൊക്കെ അനാർക്കലിയുടെയൊക്കെ കൂട്ടുകെട്ടാ ആ പോലീസ്. ഇത് കഴിഞ്ഞപ്പോഴേക്കുമേ മാർഗഴി എന്തൊക്കെയാ പറയുന്നത്? ആ പോലീസ് ഇൻസ്പെക്ടർ ഇവിടെ വന്നായിരുന്നല്ലോ, എന്നിട്ട് രാധികാമ്മയെയും വരുണനേക്ക് വരുണനെയൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടാണല്ലോ പോയത്. അവരോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ അയാളുടെ വെറും അടവാണ്. ആ സത്യപ്രസാദൊക്കെയാണ് അയാൾ അഴച്ചത്. നീ ഇതൊന്നും വിശ്വസിക്കരുത്. ഹാ എന്ത് ചെയ്യാനായിട്ട്, ഞാനേ ഇവിടെ നിന്ന് സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യ അവരുടെ വീഡിയോ എടുക്കാനായിട്ട് ശ്രമിച്ചതാ. അപ്പോഴേക്കും അയാൾ പോയി കഴിഞ്ഞു. പക്ഷേ ചില വീഡിയോകൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, എന്നാലും വ്യക്തമായിട്ടൊന്നുമില്ല. ശരി എങ്കിൽ മാർഗഴി ആ വീഡിയോ എൻ്റെ ഫോണിലേക്കൊന്ന് അയക്കണം. ശരി ഞാൻ പെട്ടെന്ന് തന്നെ അയക്കാം, ഏതായാലും കണ്ണേട്ടൻ വരുമ്പോൾ കണ്ണേട്ടനെ കാണിക്കാലോ എന്നും പറഞ്ഞുകൊണ്ട് ആ വീഡിയോ അയച്ചു കൊടുക്കുകയാണ് ഗീതു. ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടിപ്പോയി. കാരണം ഇവരോട് നല്ല സ്നേഹത്തോടെയാണല്ലോ ഇവർ സംസാരിക്കുന്നത് എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാധികയാണ്. അപ്പോൾ രാധികയും വരുണും ഈ പ്രിയയോടും രഞ്ജുവിനോടൊക്കെ സംസാരിക്കുകയാണ്. അല്ല ഈ കണ്ണനിത് എവിടെ പോകാനാ? അല്ല അവന് ഫോൺ സ്വിച്ച് ഓഫാക്കി വെച്ചിട്ട് എവിടെയെങ്കിലും പോകേണ്ട വല്ല കാര്യമുണ്ടോ? ആ ഇവിടെ ഒരുത്തി ഉണ്ടല്ലോ, ആ അവള് ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് അവനെ പറഞ്ഞു വിടുന്നതായിരിക്കും. ഇത് കേട്ട് രഞ്ജുവിന് തീരെ അത് ഇഷ്ടപ്പെടില്ല. അല്ല രാധികാമ്മേ, ഞാൻ രാധികാമ്മയുടെ ഒരു കാര്യം ചോദിക്കട്ടെ, ഏട്ടൻ പോയതിന് എന്തിനാണ് ഗീതുവിനെ കുറ്റപ്പെടുത്തുന്നത്? അതിന്റെ കാര്യമുണ്ടോ? ആ, ഞാൻ കുറ്റപ്പെടുത്തിയതൊന്നുമല്ല, ഉള്ള കാര്യം പറഞ്ഞതാ. ഇപ്പോ കണ്ണന്റെ കയ്യിൽ നിന്ന് എല്ലാം അടിച്ചെടുക്കാനുള്ള തന്ത്രപ്പാടിലാണല്ലോ ഗീതു ഇവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇതും കേട്ടുകൊണ്ട് വരികയായിരുന്നു നമ്മുടെ ഗോവിന്ദൻ. അപ്പൊ ഗോവിന്ദൻ പറയാണ്, അങ്ങനെ ഗീതുവിന് ഒരു കാര്യവും അടിച്ചു മാറ്റേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോ കണ്ണാ നീ ഇത് എവിടെ പോയതാ കണ്ണാ? അപ്പൊ എല്ലാരും ചോദിക്കണ, ഏട്ടാ എവിടെ പോയതാ, ഏട്ടൻ എന്തിനാ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചത്? അപ്പോൾ ഗീതുവും വരികയാണ്, കണ്ണേട്ടാ കണ്ണേട്ടാ എവിടെ പോയത്, ഞങ്ങൾ എത്ര പ്രാവശ്യം വിളിച്ചു നോക്കി, എന്തിനാ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചത്? അത് ഞാനൊരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി പോയതാണ്, ആ കാര്യങ്ങൾ നടത്തിയിട്ട് തന്നെയാണ് ഞാൻ വരുന്നത്. എന്ത് കാര്യം? പവർ ഓഫ് അറ്റോർണി ഞാൻ മാറ്റി എഴുതാൻ വേണ്ടി പോയതാ. ഇത് കേട്ട് എല്ലാവരും ആകെ ഞെട്ടിപ്പോയി. അപ്പോ രേഖയും രഞ്ജുവും അതേപോലെ തന്നെ പ്രിയയും ഒക്കെ ഞെട്ടിപ്പോയി. കാരണം ഇനി രാധികാമ്മയുടെ പേരിൽ വല്ല എഴുതി മാറ്റിയോ എന്നാണ് ഇപ്പോ എല്ലാവരുടെയും സംശയം. അപ്പോ ഇവരെല്ലാവരും അന്വേഷിച്ച് നിൽക്കുമ്പോ നമ്മുടെ ഗോവിന്ദൻ ആ ഒരു ഇടിവെട്ട് മറുപടി കൊടുക്കുകയാണ്, ഞാൻ പവർ ഓഫ് അറ്റോർണി മാറ്റി എഴുതിയത് ഗീതുവിന്റെ പേരിലേക്കാണ്. ഇത് കേട്ടപ്പോ രാധികയും വരുണാണ് തകർന്ന് തരിപ്പണമായി പോയത്. പ്രിയയ്ക്കും രേഖയ്ക്കും രഞ്ജുവിനും അത് വല്ലാതെ സന്തോഷം കൊടുക്കുന്നൊരു കാര്യം തന്നെയായിരുന്നു. അപ്പോ ഇതെന്ത് പരിപാടിയാ കാണിച്ചത് കണ്ണാ? നീ നീ എന്തിനാണ് ഗീതുവിന്റെ കയ്യിലേക്ക് അതൊക്കെ എഴുതി കൊടുത്തത്? അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതെന്താ ആവശ്യക്കേട്, ഗീതുവാണ് ഇനി അത് നോക്കാനുള്ള പ്രാപ്തിയുള്ളത്. അല്ലെങ്കിലും അവളെ ഓഫീസിൽ ചെയർമാൻ സീറ്റിലിരിക്കുകയാണല്ലോ, പിന്നെന്തിനാ അങ്ങനെ ഒരു കാര്യം ചെയ്തത്? എനിക്ക് ചെയ്യണമെന്ന് തോന്നി ഞാൻ ചെയ്തു, അത്രയേ ഉള്ളൂ. എനിക്ക് ചില കാര്യങ്ങളെല്ലാം ഗീതുവിനോട് സംസാരിക്കാനുണ്ട്. ഗീതു വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഗീതുവും ഗോവിന്ദനും നേരെ അകത്തേക്ക് കയറി പോവുക. രാധികയും വരുണും ആണെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി തനിക്കെല്ലാം നഷ്ടപ്പെട്ടല്ലോ എന്നാലോചിച്ച് വേവലാതി പിടിച്ച് നിൽക്കുകയാണ്. പക്ഷേ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും വളരെയേറെ സന്തോഷം തോന്നി. അങ്ങനെ ഗീതു ഗോവിന്ദനടുത്ത് പറയണ, കണ്ണേട്ടാ വേണ്ടായിരുന്നു, എൻ്റെ പേരിലേക്ക് എന്തിനാണ് പവർ ഓഫ് അറ്റോർണി മാറ്റിയത് കൊണ്ട് എന്ത് പ്രയോജനമുണ്ട്? അതിൻ്റെ വല്ല കാര്യമുണ്ടോ? കാര്യമുണ്ട് ഗീതു, നീയാണ് ഇനി ആ കാര്യങ്ങളെല്ലാം നോക്കി നടത്തേണ്ടത്. എനിക്ക് നിന്നെ വിശ്വാസമാണ്. പിന്നെ ബാക്കിയുള്ളവരുടെ പേരിലേക്ക് എഴുതാനൊന്നും എനിക്കുള്ളൊരു മനസ്സില്ല. പിന്നെ ഞാനെവിടെ പോയാലും നീ അത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുമെന്ന് എനിക്കറിയാം. ഗീതു നീ പേടിക്കണ്ട, എപ്പോഴും നിന്റെ കണ്ണേട്ടൻ നിന്റെ എല്ലാ പ്രശ്നത്തിനും കൂടെ തന്നെ ഉണ്ടാകും. എന്തൊക്കെ ഏതൊക്കെ സംഭവിച്ചാലും നീ ഒരു കാര്യത്തിനും വിട്ടുകൊടുക്കാനായിട്ട് പാടില്ല. ആ കാര്യം മനസ്സിലായല്ലോ. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. ആ രേഷ്മയില്ലേ, രേഷ്മ എന്ന് പറഞ്ഞ പെണ്ണാണ് നമ്മുടെ കമ്പനിയെ ഒറ്റിക്കൊടുത്തത്. അവളാണ് ഇതിനെല്ലാത്തിനും പിന്നിൽ. ഇത് കേട്ട് ഗീതു ആകെ ഞെട്ടിപ്പോവുക രേഷ്മ എന്ന് കേട്ടപ്പോ. അപ്പോ ആ ഗീതു ആ ഗോ ഈ ഒളിഞ്ഞിരുന്ന് കേട്ട കാര്യങ്ങളെല്ലാം ആലോചിക്കുകയാണ്. വരുൺ സംസാരിച്ച കാര്യങ്ങളെല്ലാം. രേഷ്മ, ആ നീ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് മനസ്സിലാക്ക്. ഞാൻ പ്രിയയായിട്ട് അവിടെ പോയി താമസിക്കുന്നത് അവളായിട്ട് ഒന്നിച്ച് ജീവിക്കാനൊന്നുമല്ല. ഞാൻ നിന്റെ അരികിലേക്ക് തന്നെ ഓടി എത്തും രേഷ്മ എന്ന് പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും ഗീതു ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഗീതുവിനാകെ ടെൻഷൻ കൊണ്ട് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ ഗീതു ആണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. എന്ന് വെച്ചാൽ ഗോവിന്ദനോട് സത്യങ്ങൾ തുറന്ന് പറയാൻ പാടില്ലല്ലോ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയയുടെ ജീവിതവും വരുണിന്റെ ജീവിതവും ഒക്കെ താറുമാറാവും, നന്നായിട്ട് അറിയാം. അങ്ങനെ ഗീതു വരുണിനെ ഫോൺ വിളിക്കുക, ആ സോറി വിനോദിനെ ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ വിനോദിനെ ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും വിനോദിന്റെ ഫോണും സ്വിച്ച് ഓഫ്. വിനോദിന്റെ എന്തൊക്കെയോ അവിടെ കള്ളക്കളി ഉണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ നമ്മുടെ പ്രിയയെ കാണിക്കണം. അപ്പൊ പ്രിയ ആണെങ്കിൽ കൊച്ചിനെ താലോലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗീതു അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. ആഹാ ഗീതു വെച്ച് എന്താ ചേച്ചി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പ്രിയ എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഇന്നലെ വിനോദ് വന്നായിരുന്നോ? ഇല്ല ഇല്ല ചേച്ചി, ഇന്നലെ വിനോദേട്ടൻ വന്നില്ലല്ലോ എന്നിങ്ങനെ പറയുക. ആ വന്നില്ലല്ലേ, പക്ഷേ നമ്മുടെ ഈ കമ്പനിയെ തകർക്കാൻ വേണ്ടി കൂട്ടുനിന്നത് അത് രേഷ്മയാണെന്ന് കണ്ണേട്ടൻ പറഞ്ഞായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രിയ ആകെ ഞെട്ടിപ്പോവുകയാണ്. അപ്പോ കണ്ണേട്ടൻ എന്തേലും സത്യങ്ങൾ അറിഞ്ഞോ, ഗോവിന്ദേട്ടൻ എന്തേലും സത്യങ്ങൾ അറിഞ്ഞോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സത്യങ്ങൾ അറിഞ്ഞോ ഇല്ലേ എന്നോ എന്നെനിക്കറിയില്ല, പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഏതായാലും കണ്ണേട്ടൻ ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ, ഇതിന് പിന്നില് വിനോദം ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ നടക്കാനായിട്ട് പോകുന്നത്. വേണ്ടേച്ചി, ഒരിക്കലും ആ കാര്യങ്ങളൊന്നും വിനോദേട്ടൻ അറിയരുത് എന്നിങ്ങനെ, സോറി ഗോവിന്ദേട്ടൻ അറിയരുത് എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാനെന്ത് പറയാനാ ചേച്ചി, ഇപ്പൊ തന്നെ വിനോദിന് പേടിയാ ചേച്ചിയുടെ അടുത്ത് വരാനായിട്ട്, ചേച്ചി ഉപദ്രവിക്കുമോ എന്നുള്ളൊരു പേടി. ഹാ കൊള്ളാം, കണ്ണേട്ടൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവനെ ഉപദ്രവിക്കുകയല്ല, ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതെയാക്കും, അതേപോലെ ചെയ്യും. അതിനേക്കാൾ നല്ലത് എൻ്റെ ഉപദ്രവം തന്നെയാണെന്ന് അവൻ മനസ്സിലാക്കുന്നൊരു കാര്യ കാലം വരും. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോ കണ്ണേട്ടൻ ഒരു സത്യങ്ങളും അറിഞ്ഞിട്ടില്ല. രണ്ടുപേരും രണ്ടാവട്ടെ എന്ന് തന്നെയാണ് എൻ്റെ പ്രാർത്ഥന. ദൈവൻ്റെ പ്രാർത്ഥന കേൾക്കോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല പ്രിയേ. ആ മനസ്സിൽ ഓരോ ദിവസം കഴിയും തോറും ടെൻഷൻ കൂടി വരികയാണ്, അറിയാലോ. പിന്നെ നിന്റെ ഭർത്താവാണെന്നൊന്നും നോക്കൂല കണ്ണേട്ടൻ, കണ്ണേട്ടൻ തന്നെ അവസാനിപ്പിച്ച് കളയും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീത അവിടെ നിന്ന് പോവുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രിയക്കാണെങ്കിൽ സങ്കടം സഹിക്കാനും പറ്റുന്നില്ല. എൻ്റെ ദൈവമേ, എന്തൊക്കെ പറഞ്ഞാലും ഈ വിനോദ് ഈ പ്രിയയുടെ ഭർത്താവാണല്ലോ. അതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആകെ ടെൻഷൻ കൂടി കൂടി രക്ഷയില്ല. അങ്ങനെ നമ്മുടെ ഗോവിന്ദൻ പുറത്തേക്ക് ഇറങ്ങി വരിക. താഴത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും അവിടെ അജാസും അവർണികയും നിൽക്കുകയാണ്. ഇവർക്കാണെങ്കിൽ ആകെ ടെൻഷൻ. അജാസ് നമുക്കൊന്ന് പോയാലോ, അങ്ങനെ തന്നെ ആവട്ടെ അപ്പോഴാ അവർണികയാണെങ്കിൽ പറ പറ, എന്താ എന്തെങ്കിലും പറയാനുണ്ടോ? എന്താ നിങ്ങളിങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? അത് അത് പിന്നെ സാർ എന്താന്ന് വെച്ചാൽ പറ, നമുക്ക് ഓൺ the way ഞാൻ പറഞ്ഞോളാം. പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറ അജാസേ. ഇവിടെ ഓരോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ആ പ്രശ്നത്തിനേക്കാളും വലുതായിട്ട് വേറൊരു പ്രശ്നം ഞാൻ കാണുന്നില്ല. ഏതായാലും അജാസ് കാര്യം പറ. അപ്പോഴാണ് നമ്മുടെ പ്രിയ അങ്ങോട്ട് വരുന്നത്. അപ്പോ എടുത്ത വായിക്കാൻ അവർണിക, അജാസിന് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഏതായാലും പറഞ്ഞോളാം. അപ്പം രേഷ്മയില്ലേ, രേഷ്മയെക്കുറിച്ചുള്ള സകല ഡീറ്റെയിൽസും കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പ്രിയ അവിടെ മാറി നിൽക്കുക. ഇവരെന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടി തന്നെ. ആണോ, രേഷ്മയെക്കുറിച്ചുള്ള കുറേ ഡീറ്റെയിൽസ് അറിഞ്ഞിട്ടുണ്ടോ? എന്താ അത്? നമ്മുടെ കമ്പനിയെ തകർക്കാൻ നോക്കിയതും എല്ലാത്തിനും പിന്നിൽ നിൽക്കുന്നതും അത് രേഷ്മ തന്നെയാണ്. ഹാ, അല്ലെങ്കിൽ എനിക്കറിയാലോ, എനിക്ക് ശത്രുക്കൾ ഒരുപാടുണ്ട്. ആ ശത്രുക്കളെല്ലാം എൻ്റെ നാശം കാണാൻ വേണ്ടി തന്നെയാണല്ലോ. ഹാ, അതിനെല്ലാത്തിനും പിന്നില് ഈ വീട്ടിൽ തന്നെ ഈ വീട്ടിൽ തന്നെ ഉള്ളവരാണ് എന്ന് പറയുകയാണ് നമ്മുടെ ഗോവിന്ദനോട്. ഹാ, അതെനിക്കറിയാം. ഈ വീട്ടില് രാധികമ്മയും വരുണായിരിക്കുള്ളൂ എനിക്കെതിരെ തിരിഞ്ഞത്. ഏയ്, ഈ കാര്യത്തില് അവരെ കുറ്റപ്പെടുത്തേണ്ട ഗോവിന്ദൻ സാർ. ആ ഇതില് മറ്റൊരാളാണ് പങ്കാളി. ഏ, മറ്റൊരാളോ? അതാരാ? അത് വിനോദാണ് എന്നും പറയുക. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദനാകെ ഞെട്ടിപ്പോവാ. ഏ, വിനോദോ? അതെ, വിനോദ് തന്നെയാണ്. വിനോദും രേഷ്മയും തമ്മിൽ സകലകാലം ബന്ധങ്ങളും ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് രേഷ്മയെ കാണാൻ വേണ്ടി അവളുടെ വീട്ടിലേക്ക് പോകാറുമുണ്ട്. ഹാ, ചില സമയങ്ങളിൽ അവിടെ തങ്ങാറുമുണ്ട് എന്ന് ഗോവിന്ദനോട് ഇങ്ങനെ പറയുക. ഇത് കേട്ട ഗോവിന്ദനാണെങ്കിൽ, നിങ്ങൾ പറഞ്ഞത് മുഴുവൻ സത്യം തന്നെയാണോ? അതെ, ഞങ്ങൾ പറഞ്ഞത് മുഴുവൻ സത്യം തന്നെയാ. വളരെയേറെ കഷ്ടപ്പെട്ട ഈ രഹസ്യങ്ങളെല്ലാം ഞങ്ങൾ കണ്ടെത്തിയത്. എന്തിനാ? ദേ സാറേ ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ കുടുംബത്തിൽ തന്നെയുള്ളവര് നമ്മളെ ചതിക്കുന്നു. നമ്മൾ അവരെ എത്രമാത്രം സ്നേഹിക്കുന്നു. പക്ഷേ അതൊന്നും മനസ്സിലാക്കാനായിട്ട് അവർക്ക് കഴിയുന്നില്ലല്ലോ. ഞങ്ങളെ പോലുള്ളവരെ ആത്മാർത്ഥമുള്ളവരാണ്. അവരൊന്നും സാറിനൊരു ആപത്തും വരുത്തരുത് എന്നൊക്കെയാണ് പ്രാർത്ഥന. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദന്റെ കണ്ണുകളൊക്കെ നിറയുക. ഗോവിന്ദൻ, എൻ്റെ കമ്പനിയിലുള്ള സ്റ്റാഫുകൾ മുഴുവനില്ലേ, അവരെ ഞാൻ വെറും സ്റ്റാഫുകളായിട്ടല്ല കാണുന്നത്. ഓരോരോ സ്റ്റാഫുകളും എൻ്റെ കൂടപ്പിറപ്പങ്ങളായിട്ടും എൻ്റെ വീട്ടിലുള്ളവരുമായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷേ അതിൽ ചിലവരൊക്കെ നമ്മളോട് ശത്രുതയായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ഈ വിനോദിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം കേട്ട സ്ഥിതിക്ക് അത് സത്യമാണെങ്കിൽ പ്രിയയുടെ ഭർത്താവാണെന്ന് ഞാൻ നോക്കില്ല, തീർത്ത് കളയും ഞാൻ അവനെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രിയ ഇരുന്ന് ഭയങ്കരേറെ കരച്ചിലാ. പക്ഷേ പ്രിയ അവിടെ നിൽക്കുന്നതൊന്നും ഗോവിന്ദൻ കാണുന്നുമില്ല. അങ്ങനെ ഗോവിന്ദൻ്റെ അടുത്തേക്ക് ഗീതുവും ബാക്കിയുള്ളവരൊക്കെ ഇറങ്ങി വരികയാണ്. ആ, എനിക്കേതായാലും പോകാനുള്ള സമയമായി കണ്ണേട്ടാ, എങ്കിൽ പിന്നെ നമുക്ക് ഇറങ്ങിയാലോ എന്ന് പറയുക. ആ, പ്രിയ എവിടെ? അപ്പൊ പ്രിയ ആണെങ്കിൽ പെട്ടെന്ന് കണ്ണൊക്കെ തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ട് ആ ഏട്ടാ ഞാനിവിടെ ഉണ്ട് ഏട്ടാ. ആ പ്രിയ പേടിക്കണ്ട പ്രിയ, നമ്മൾ നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ പോകുന്നത്, ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല, വിജയത്തോടു കൂടി തന്നെയായിരിക്കും ഞാൻ മടങ്ങിയെത്തുന്നത്, ഏതായാലും പോവാ എന്നും പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും അങ്ങോട്ട് ഇറങ്ങാനുള്ള ശ്രമത്തില്. ഈ സമയം തന്നെ രാധികയും വരുണും ആണെങ്കിൽ മേളിൽ നിന്ന് നോക്കുക. അപ്പൊ അയ്യപ്പൻ നേരെ ഒരു ശൂലമൊക്കെ പിടിച്ചിട്ട് പുറകിൽ ഇങ്ങനെ നിൽക്കുകയാണ്, എന്താന്ന് വെച്ചാൽ ശകുനം കാണിക്കാൻ വേണ്ടി. അപ്പോ അമ്മേ ഇത് നോക്കിയമ്മേ, അയ്യപ്പൻ ദേ വേലും പിടിച്ചോണ്ട് നിൽക്കുന്നുണ്ട് ശകുനം കാണിക്കാൻ വേണ്ടി. എന്നിട്ട് പോലും അമ്മയോടൊരു വാക്ക് പറഞ്ഞില്ല ഗോവിന്ദേട്ടൻ. എന്തുകൊണ്ട് പറഞ്ഞില്ല? ഹാ അമ്മയെ അത്രയ്ക്കേ ഉള്ളു. ആ അല്ലെങ്കിലും ഈ ലോകത്ത് ചിലപ്പോൾ ഏറ്റവും കൂടുതൽ അവൻ വെറുക്കുന്നത് എന്നെയായിരിക്കും, അതുകൊണ്ടാണല്ലോ അവൻ എന്നോട് പറയാതെ പോകുന്നത്. പക്ഷേ നീ ഒരു കാര്യം വിചാരിച്ചോ, ഹാ അവൻ പോകുന്ന കാര്യം സാധിക്കാനായിട്ട് പോകുന്നില്ല, തോറ്റു തുന്നമ്പാടിയായിരിക്കും അവൻ ഈ വീട്ടിലേക്ക് വരാനായിട്ട് പോകുന്നത്. ഇതൊരു അമ്മയുടെ ശാപമാണ് വരുണേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വരുണാണെങ്കിൽ ദൈവമേ അവര് പോകുന്ന ഫ്ലൈറ്റ് തകർത്തും തരിപ്പണമാക്കി പൊട്ടിത്തെറിച്ച് പോണേ എന്നും പറഞ്ഞ് രാധികയെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും രാധിക കണ്ണു മിഴിച്ച് വരുണനെ നോക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഗോവിന്ദൻ മരിക്കണമെന്നൊന്നും രാധികയുടെ മനസ്സിലില്ല. ഗോവിന്ദനോടായുള്ളൊരു സ്നേഹം ഇപ്പോഴും രാധികയുടെ മനസ്സിലുണ്ട്. അങ്ങനെ ഗോവിന്ദനും ബാക്കി എല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങുക. അപ്പം നമ്മുടെ അയ്യപ്പണ്ണനാണെങ്കിൽ ദേ ശൂലവും പിടിച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുന്നു. അപ്പോ അയ്യപ്പൻ പറയാണ്, ആ മോനെ ദേ ഞാൻ ദേ വേലും പിടിച്ച് ഇവിടെ നിൽക്കുന്നുണ്ട്, മോൻ പോകുന്ന ആ കാര്യം വളരെയേറെ ഇത് യൂസ്ഫുൾ ആവട്ടെ, അതായത് എല്ലാ കാര്യങ്ങളും സാധിക്കട്ടെ, വിജയത്തോടു കൂടി തന്നെ വേണം തിരിച്ച് മടങ്ങി എത്താനായിട്ട്, നമ്മുടെ കമ്പനിയെ ഉയർത്തും, നീ പോകുന്ന ആ വഴി തന്നെ നമ്മുടെ കമ്പനി ഉയർന്ന് വലിയ നിലയിലേക്ക് എത്തും. ഇങ്ങനെ അയ്യപ്പണ്ണൻ പറയുക. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദനാണെങ്കിൽ ഒന്ന് കൂടുതലൊന്നും സംസാരിക്കാതെ നേരെ പുറത്തേക്ക് ഇറങ്ങുക. പുറത്തേക്ക് ഇറങ്ങേണ്ട അതേ താമസം ദേ വരുന്ന ഒരു പോലീസ് വണ്ടി. അപ്പോ പോലീസ് വണ്ടി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രാധികയും വരുണും പരസ്പരം നോക്കണത്, എന്താ എന്താണ് വരുണേ, എന്തിവിടെ നടക്കുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ആ കണ്ടറിയാമേ, ദേ അച്ഛൻ പണി തുടങ്ങിക്കഴിഞ്ഞ് അച്ഛനും അനാർക്കലി മേടവും കൂടി ദേ ഗോവിന്ദനെ കുടുക്കാനുള്ള തന്ത്രപ്പാടാണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും രാധിക അവിടെ നിന്ന് ചാ ഓടി അങ്ങോട്ട് ഇറങ്ങുകയാണ്. ഓടി അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗീതൊക്കെ ചോദിക്കണം, എന്താ സാറേ എന്താ ഇവിടെ വന്നത്? അതെ ചില കാര്യങ്ങൾ പറയാനാണ്. അതെ പറയാനുണ്ടെങ്കിൽ പെട്ടെന്ന് പറയണം. കണ്ണേട്ടൻ ഒരു സ്ഥലം വരെ പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ആ പോകലും വരലൊക്കെ പിന്നെ ആവാം. അതായത് ഗോവിന്ദൻ സാർ ഒന്ന് സ്റ്റേഷൻ വരെ വരണം, അവിടെ ചെന്നിട്ടാവാം പിന്നീട് നിങ്ങൾക്ക് പോണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാനായിട്ട്. അതുകൊണ്ട് സാറങ്ങോട്ട് ജീപ്പിലോട്ട് കയറിയാട്ടെ എന്നിങ്ങനെ പോലീസുകാരൻ പറയാണ്. എല്ലാവരും സ്തംഭിച്ചങ്ങനെ നിൽക്കുകയും ചെയ്യുകയാണ്. അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.